അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ ഖാദർ, ആലുവ മുട്ടത്താണ് താമസം. ഞാൻ റിട്ടയേർഡ് ആണ്. ഇപ്പോൾ അങ്ങനെ ജീവിക്കുകയാണ്. എനിക്കുള്ളൊരു സംശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞാൽ അവനെ ഞാൻ ശരിയാക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടൻ ഒമാ മുഹമ്മദിൻ ഇല്ലാ റസൂലുൻ മിൻ ഖബ്ലി ഖദ് ഖലത്ത് മിൻ ഖബ്ലി റുസുൽ എന്ന ആ ആയത്ത് ഓതുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പുള്ള എല്ലാ ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു വിഭാഗം, ഇന്ന വിഭാഗമാണ് ഞാൻ പറയുന്നത്, ഒരു വിഭാഗം ഒരു സംശയം പറയുന്നത്, എന്തുകൊണ്ട് ഈസാ നബി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മരണപ്പെട്ട്, ഈസാ നബിയെ ജീവനോടെ ഉയർത്തിയെന്നാണല്ലോ പറയുന്നത്, എന്തുകൊണ്ട് ഈസാ നബി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മരണപ്പെട്ട് എന്ന് പറയുന്നില്ല ആ സ്ഥലത്ത് എന്ന് പറയുന്നു. ഒന്ന് സംശയം ദൂരീകരിച്ചാൽ വലിയ ഉപകാരം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി മിർ റസൂൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും. സഹോദരങ്ങളെ, യേശുവിൻ്റെ പാത മുഹമ്മദിൻ്റെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയമാണ് നമ്മുടെ മുന്നിലിവിടെ സംക്ഷിപ്തമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സട്ടാവും സംരക്ഷകനുമായ തമ്പുരാൻ മനുഷ്യർക്ക് മാർഗദർശനം നൽകുന്നതിന് വേണ്ടി പറഞ്ഞയച്ച പ്രവാചകന്മാർ എല്ലാവരും പഠിപ്പിച്ചത് നമ്മളെ പടച്ചു പരിപാലിക്കുന്നവനെ മാത്രം ആരാധിക്കണമെന്നും അവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കണമെന്നുമാണ് എന്നും ആ പ്രവാചകന്മാരിൽ ഇസ്രായേൽ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട മഹാനായ ദൈവദൂതനാണ് യേശു ക്രിസ്തു അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നും അദ്ദേഹം പഠിപ്പിച്ചത് തന്നെയാണ് അടിസ്ഥാനപരമായി അദ്ദേഹത്തിൻ്റെ തന്നെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി കടന്നു വന്ന അന്തിമ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചത് എന്നും ഏകനായ സട്ടാവ് മാത്രമാണ് ആരാധ്യനെന്നും അവൻ്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കണമെന്നും അങ്ങനെ ജീവിച്ചവർക്കാണ് മരണാനന്തര ജീവിതത്തിലെ ശാശ്വത സ്വർഗം ലഭിക്കുകയെന്നും അങ്ങനെയല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച് മരിക്കുന്നവർക്ക് പടച്ചതമ്പുരാൻ്റെ ശാപകോപതാപങ്ങളുടെ ഭവനമായ നരകലോകമായിരിക്കും ലഭിക്കുക എന്നുമുള്ള ആശയങ്ങളാണ് ഇവിടെ നമ്മുടെ മുന്നിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇനി ഈ വിഷയകമായ തുറന്ന സംവാദമാണ്. വിഷയസംബന്ധിയായ ചോദ്യങ്ങൾ ഉന്നയിച്ച് സംശയങ്ങൾ പ്രകടിപ്പിച്ചും വിമർശനങ്ങൾ പറഞ്ഞും ഈ സംവാദ സദസ്സിനെ സാർത്ഥകമാക്കണമേ എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ജ്യേഷ്ഠ സുഹൃത്തിൻ്റെ ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട സന്ദർഭത്തിൽ സ്വഹാബിമാരെല്ലാം ഈ പ്രവാചകന്റെ മരണത്തിൽ ആശ്ചര്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ആ ഉമർ റളിയല്ലാഹു അൻഹു അടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചിട്ടില്ല, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഗ്രന്ഥം വാങ്ങുവാൻ വേണ്ടി പോയതുപോലെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും താൽക്കാലികമായി പോയതാണ്, തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്നെല്ലാം പറഞ്ഞിരുന്ന സന്ദർഭത്തിൽ പ്രവാചക അനുചരന്മാരിൽ പ്രമുഖനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർക്കിടയിലേക്ക് ഇറങ്ങി വരികയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചിരുന്നതെങ്കിൽ, അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു ഒരിക്കലും മരിക്കാത്തവനായി എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായി ഉണ്ട് എന്നും, എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു എന്നും നമ്മൾ അവിടുത്തെ സഹാബി സമൂഹത്തെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബോധ്യപ്പെടുത്തി. അതോടൊപ്പം തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സൂറത്ത് ആൽ ഇമ്രാനിലെ വചനമോദി, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത മിൻ ഖബ്ലിഹിം റസൂലു എന്ന് തുടങ്ങുന്ന വചനം. ആ വചനങ്ങൾ ഓതിയപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടിട്ടില്ല എന്ന് പ്രത്യേകം പറയാത്തത് എന്ന് ചില ആളുകൾ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈസാ നബി മരണപ്പെട്ടിട്ടുണ്ട് എന്നതിനകത്ത് തെളിവല്ലേ എന്ന്. ഇസ്ലാമികമായ ഹദീസുകളിൽ വളരെ കൃത്യമായി തന്നെ യേശു ക്രിസ്തു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനനം അത്ഭുതമായതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ഇവിടെ നിന്നുള്ള തിരോധാനവും അത്ഭുതമാണ് എന്ന് പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം അവസാന നാളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആശയങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് അവ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് കടന്നു വരുമെന്നും പിന്നീട് അവസാന നാളിൽ അദ്ദേഹം ഈ ഭൂമിയിൽ വെച്ച് മരണപ്പെടുമെന്നും വളരെ കൃത്യമായി ഹദീസുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിന് വിരുദ്ധമാണോ ഈ ആയത്തിൽ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ ഇത് ഓതിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ അത് ഈസാ നബി ഒഴിച്ച് എന്ന്? ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ പലപ്പോഴും സന്ദർഭങ്ങളെ തങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഇവിടെ എന്താണ് സംഭവം? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത്തെ വരവോ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മരണമോ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുനരാഗമനമോ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉയർച്ചയോ ഒന്നുമല്ല വിഷയം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു, അന്തിമ പ്രവാചകൻ. ആ മരണപ്പെട്ട സന്ദർഭത്തിൽ സ്വഹാബിമാർ മുഴുവനും ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. ആ സ്വഹാബിമാരിൽ പ്രബലനായ ശക്തനായ ഉമർ റളിയല്ലാഹു അൻഹു അടക്കവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹൃദയബന്ധം കൊണ്ട്, ആ വൈകാരികമായ ബന്ധം കൊണ്ട് സ്വന്തത്തെക്കാൾ അധികം സ്നേഹിച്ചിരുന്ന പ്രവാചകൻ, സ്വന്തം കുടുംബത്തെക്കാൾ അധികം സ്നേഹിക്കപ്പെട്ടിരുന്ന പ്രവാചകൻ, സ്വന്തമായ എന്തിനേക്കാളും അധികം സ്നേഹിക്കപ്പെട്ടിരുന്ന പ്രവാചകൻ ഒരു നിമിഷത്തിൽ രോഗബാധിതനായി കിടന്നതാണ് എങ്കിലും മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോ, ഈ ലോകത്തിന് പോയി എന്ന് വാർത്ത കേട്ടപ്പോ അവർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുമെന്നുള്ള, മുൻപുള്ള പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ മാത്രമാണ് മുഹമ്മദ് നബി എന്നും, മുൻപുള്ള പ്രവാചകന്മാരിൽ പലരും മരണപ്പെട്ടതുപോലെ മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം മരണപ്പെടുമെന്നതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മരണപ്പെടുമെന്നുള്ള വസ്തുത മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് സൂറത്ത് ആൽ ഇമ്രാനിലെ ഈ വചനം അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓതി വെക്കുന്നത്. അവിടെ പ്രത്യേകമായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒഴിച്ച് എന്ന് പറയേണ്ട കാര്യമല്ല. കാരണം എന്താന്ന് വെച്ചാൽ വിഷയം ഈസാ നബിയുടെ ആഗമനമല്ല. ഈ ആ ആയത്തിലാകട്ടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുൻപുള്ള പ്രവാചകന്മാരെല്ലാം മരണപ്പെട്ടു എന്ന് പറയുന്നില്ല. ആയത്തിൽ പറയുന്നത് മുഹമ്മദ് നബി ഒരു പ്രവാചകൻ മാത്രമാണ്, ഒരു റസൂൽ മാത്രമാണ്. മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റസൂൽ, മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ മാത്രം. ആ പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ മാത്രമായ മുഹമ്മദ് നബി മൂസാ നബിയെ പോലെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ, നൂഹ് നബിയെ പോലെ, എല്ലാവരെ പോലെയുള്ള ഒരു പ്രവാചകൻ. ഈ പ്രവാചകന്മാരെല്ലാം മരണപ്പെട്ടതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മരണപ്പെട്ടേക്കാം. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത് തീർച്ചയായും ഉഹുദ് രണാങ്കണത്തിൽ വെച്ചാണ്. ഉഹുദ് രണാങ്കണത്തിൽ ഉഹുദിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്ന വാർത്ത ഉഹുദ് യുദ്ധരംഗത്ത് പരക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ യുദ്ധരംഗത്ത് മുഹമ്മദ് നബി അവരുടെ രാഷ്ട്ര നേതാവായിരുന്ന, അവരുടെ സൈനിക നേതാവായിരുന്ന, അവരുടെ ആത്മീയ നേതാവായിരുന്ന, അവരെല്ലാവരും ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന, ആരുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് അവർ പോരാടിയത്, ആ പോരാടിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടിരിക്കുന്നു യുദ്ധത്തിൽ, ശത്രുക്കളാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു യുദ്ധത്തിൽ എന്ന വാർത്ത പരന്ന സന്ദർഭത്തിൽ ആ വാർത്തയോടനുബന്ധിച്ച് സ്വഹാബിമാരിൽ പലരും മാനസികമായി തളർന്നു പോവുകയും യുദ്ധരംഗത്ത് നിന്ന് ആയുധമുപേക്ഷിച്ച് വിട്ട് ഓടിപ്പോകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവുകയും ചെയ്തു. ഈ സന്ദർഭത്തെക്കുറിച്ച് പറയുന്നിടത്താണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, മുഹമ്മദ് നബി മുൻപുള്ള പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്ന് കേട്ടാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന് കേട്ടാൽ നിങ്ങൾ എന്തിനാണ് പിന്തിരിഞ്ഞോടുന്നത്? മുൻപുള്ള പ്രവാചകന്മാരെ പോലെ പ്രവാചകനാണല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇവിടെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് പിന്തിരിഞ്ഞോടാൻ പാടില്ല. ഒരു പ്രവാചകൻ മാത്രമാണ് മുഹമ്മദ് നബി. ഒരു പ്രവാചകൻ എന്നുള്ള നിലക്ക് അദ്ദേഹം മരണപ്പെടാം എന്നുള്ള സംഗതി പഠിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവിടെയും പഠിപ്പിക്കുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുൻപുള്ള പ്രവാചകന്മാരെ പോലെയും മുഹമ്മദ് നബിയെ പോലെയും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു പ്രവാചകനാണ്, ഒരു ദൈവദൂതനാണ്. തീർച്ചയായും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മരണപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ഈസാ നബിയുടെ ജനനം അത്ഭുതമായതുപോലെ ഒരു പിതാവിൻ്റെ സ്പർശമില്ലാതെ മാതാവിൽ നിന്ന് മാത്രമായി ജനിച്ചതുപോലെ പടച്ചവൻ ഈസാ നബി ആ രൂപത്തിൽ ജനിപ്പിച്ച പടച്ചവൻ ഈസാ നബിയുടെ തിരോധാനവും ഒരു അത്ഭുതമായി ലോകത്തിൻ്റെ മുന്നിൽ അവശേഷിപ്പിച്ചിരിക്കുന്നു. അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം വീണ്ടും കടന്നു വരും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയും അദ്ദേഹം ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുകയും ഈ ഭൂമിയിൽ നിന്ന് അവർ മരണപ്പെട അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. ഈ സംഭവവുമായി ഒരർത്ഥത്തിനും വൈരുദ്ധ്യം പുലർത്തുന്നില്ല ഈ ആയത്ത്. എന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രത്യേകം ഈസാ നബി ഒഴിച്ച് എന്ന് പ്രത്യേകം പറയാനെന്ത് എന്തേ എന്ന് ചോദിക്കുന്ന ആളുകളുടെ ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം ലഭിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവരുടെ തലച്ചോറ് കൊണ്ടല്ലല്ലോ ചിന്തിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ തലച്ചോറ് കൊണ്ടാണല്ലോ. അദ്ദേഹം തീർച്ചയായും ആളുകളെ തിരുത്താൻ ശ്രമിക്കുന്നത് ഏതൊരു വിഷയമാണ് എന്നതിനനുസരിച്ചാണ് അദ്ദേഹം കാര്യം പറയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുകയാണ്.